ഡീ ഡീ, ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ? ആ, എന്തെങ്കിലും ആവട്ടെ, എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് തരാമോ? ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് കുടിച്ചിട്ടതാ.
ഞാൻ ഇതിനകത്തൊന്നും ഇട്ടിട്ടൊന്നുമില്ല, നിങ്ങൾ അങ്ങ് കുടിക്കേ.
എന്നാലും നീ അടുക്കള വരെ പോയി എടുത്തോണ്ട് വന്നല്ലേ, കുറച്ച് കുടിച്ചിട്ടതാ. എന്താ പറയാ, എന്താ എന്താ ഇതിനകത്തിട്ട് നീ? ഏ? ഏ?
ഒന്നുമില്ല എന്റെ മനുഷ്യ, ഇങ്ങനെ ഒരു പേടിത്തൊണ്ട്. കുടിക്കുന്നോ?
എന്താ വടി ഇത്? ഇതിങ്ങനെ ഇട്ട് കുത്തിക്കഴിഞ്ഞാലേ ഇത് കാർപ്പറ്റ് കീറി പോത്തില്ലേ? ഇത് നിന്റെ വീട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന് ഇട്ടതൊന്നുമല്ല, ഇത് ഞാൻ പൈസ മുടക്കി ഇട്ടതാ. എന്താ വടി കാണിക്കുന്നേ? അത് നശിപ്പിക്കുവോ? അത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ട് വെച്ചേക്കുന്നതൊന്നുമല്ല, ഞാൻ പൈസ മുടക്കി വെച്ചേക്കുന്നതാ. നശിപ്പിക്കണോ അതും? ഭയങ്കര ചൂട്. എടി, ആ എ സിയുടെ റിമോട്ട് എന്തിയേ?
റിമോട്ടോ? റിമോട്ട് തൊട്ടു പോകരുത്. എ സിയെ എന്റെ വീട്ടിൽ നിന്ന് മേടിച്ചു വെച്ചതാ, അല്ലാതെ നിങ്ങൾ മേടിച്ചു വെച്ചതൊന്നുമല്ല.
ഓ, ഭയങ്കര ക്ഷീണം, ഒന്ന് കിടക്കട്ടെ.
കിടക്കാനോ? എവിടെ? ഇവിടെങ്ങും കിടക്കരുത്. ഇത് എന്റെ വീട്ടിൽ നിന്ന് മേടിച്ച ബെഡാ. നിങ്ങൾക്ക് വേണമെങ്കിലേ നിങ്ങൾ ആ വെളിയിൽ പോയി നിങ്ങളുടെ കാർപ്പറ്റെ കെട്ടിപ്പിടിച്ച് കിടക്ക്.
എന്താ പറയുക ഇത്ര ചിരിക്കാൻ?
ഞാനൊരു റീൽസ് കാണുമായിരുന്നു.
ഇത്രയ്ക്ക് ചിരിക്കാനുള്ള റീൽസോ?
ഉം.
എന്നാ അതെനിക്കൂടെ അയച്ചാടി.
നിങ്ങളതിന്റെ റീൽസ് ഒക്കെ കാണുമോ?
അതെന്താ ഞാൻ കണ്ടാല്?
അന്നാ അയച്ചുതരാം. അയച്ചിട്ടുണ്ടേ,
ആ, വന്നു വന്നു വന്നു. ഓ, ഇത് ഞാൻ നേരത്തെ
മിണ്ടി പോരുത്. ആ റീൽസ് കാണ്, മുഴുവൻ കാണ്. ആ, ഇനിയും ചിരിച്ചേ. ഇങ്ങനെയല്ല, ഉറക്കെ ചിരിച്ചേ, കുറച്ചുകൂടെ ഉറക്കെ ചിരിച്ചേ. ആ, ഇനി അഭിപ്രായം പറ.
അടിപൊളി റീൽസ്, അടിപൊളി റീൽസ്. ആ, നല്ല സൂപ്പർ റീൽസാ.
നിങ്ങൾ ഇതിനു മുമ്പ് ഈ റീൽസ് കണ്ടിട്ടുണ്ടോ?
ഇല്ലല്ലോ, ഞാനിതൊന്നും കണ്ടിട്ടേ ഇല്ല. ഇങ്ങനത്തെ ഉണ്ട് ഇനി എനിക്ക് അയച്ചു തരണേ.
ആ, ആലോചിക്കട്ടെ.